ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. നാട്ടിൽ അപ്പടി നല്ല തകർപ്പൻ മഴയാണ് എന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള നിങ്ങളിൽ പലർക്കും അറിയാം, ഞാൻ ഒരു ലിപ്സ്റ്റിക് ഭ്രാന്തിയാണ് ഗൈസ്. അതൊരു മനോരോഗമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ
ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. അപ്പം കുറച്ച് നാളുകളായിട്ട് ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുന്ന സ്വഭാവം ഞാനങ്ങ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അതത്ര നല്ല ശീലമല്ലല്ലോ എപ്പോഴും ഇങ്ങനെ കാശ് കൊടുത്ത് ഓരോ സാധനങ്ങൾ വാങ്ങിക്കണേ. പക്ഷേ ഇന്ന് ഞാനൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. ഇത് വന്നിട്ട് ലോറിയൽ പാരീസിൻ്റെ ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ് ഗൈസ്. അപ്പം ഞാൻ യൂഷ്വലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആയിരുന്നു നിക്സിൻ്റെ ലിപ്സ്റ്റിക്ക്. അത് തീർന്നു, അത് പോയി ഗൈസ്, ഗയ, അത് തീർന്നു ആക്ച്വലി. സോ ഞാൻ ഇന്ന് നിക്സിൻ്റെ ലിപ്സ്റ്റിക്ക് തപ്പി സൂപ്പർ ഡ്രഗിൽ കയറിയതാണ്. വെറുതെ ഇങ്ങനെ ഇസ്റ്റാം വഴി ഞാൻ കറങ്ങി നടന്നപ്പം എനിക്കങ്ങ് ബോറടിച്ചു ഗൈസ്. ബോറടിച്ച സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഷോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് ഡിപ്രഷൻ വരുമ്പോൾ ബോറടിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഇരുപത് കാര്യമാണ് ഷോപ്പിംഗ്. സോ ഇത് ഒരു രക്ഷയില്ലാത്ത ഒരു ഷെയ്ഡ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയത്തില്ലേ, കൊഞ്ചം ഓവറായി തരില്ലേ എന്നൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. പക്ഷേ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ്. നിക്സിൻ്റെ ലിപ്സ്റ്റിക്ക് റണ്ണിങ് ഔട്ടായിരുന്നു, അവിടെ സ്റ്റോക്ക് ഉണ്ടായില്ല, സോറി സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിക്സിൻ്റെ ലിപ്സ്റ്റിക്ക് വരുന്നില്ല, വന്നില്ല, സ്റ്റോക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ ബ്രാൻഡ് മാറ്റി പിടിച്ചു. നെക്സ്റ്റ് റോയിൽ നമ്മുടെ ലോറിയൽ പാരീസിൻ്റെ ലിപ്സ്റ്റിക് ആയിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇപ്പം നിങ്ങൾക്ക് ഷെയ്ഡ് ഏകദേശം തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതാണ് ഷെയ്ഡ് നമ്പർ, നിങ്ങൾക്കിപ്പോൾ കാണാം. ഇതാണ് ലിപ്സ്റ്റിക്ക് 230. ഇതാണ് shade number. Okay, shade number 230. ഇതൊരു ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതായിട്ടുള്ള ലിപ്സ്റ്റിക്കുമായിട്ട് കുറച്ച് റിസംബ്ലൻസ് ഉള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതാണ് കളർ. എൻ്റെ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ കയ്യിലൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട് ഓൾറെഡി. ഇതാണ് ഷെയ്ഡ്. ഞാൻ ഇവിടെ ഒന്നിട്ട് കാണിക്കാം. ഇതാണ് ഷെയ്ഡ്. ഒരു രക്ഷയില്ല ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലെൻഡ് ചെയ്ത് പോട്ടെ. ഓക്കെ, അപ്പം നിങ്ങൾ ആരെങ്കിലും നല്ലൊരു ലിപ്സ്റ്റിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ലിപ്സ്റ്റിക്കാണ്. ലോറിയൽ പാരീസിനാണ്. 24 hours long lasting ആയിട്ടുള്ള ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഷെയ്ഡ് വന്നിട്ട് 230 ആണ്. ഷെയ്ഡ് മാറ്റ് റെസിസ്റ്റൻസ് ആണ്.
പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതിന്റെ പ്രൈസ് വന്നിട്ട് 12.99 ആയിരുന്നു. അതായത് ഒരു 1300 രൂപ. നാട്ടിൽ എന്തായാലും വില വ്യത്യാസം കാണും. ഞാനിതിന്റെ ലിങ്ക് എന്തായാലും നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്രോഡക്റ്റ് ടാഗ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് പോയിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും പ്രോഡക്റ്റിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. കൂടുതലായിട്ട് കത്തി വെച്ച് ഞാനങ്ങനെ ആരെയും വെറുപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലോറിയൽ പാരീസിനാണ്, ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ അവൈലബിൾ ആയിരിക്കും. യുകെയിലാണെങ്കിൽ നിങ്ങൾ സൂപ്പർ ഡ്രഗിൽ, യുകെയിൽ അല്ലെങ്കിലും സൂപ്പർ ഡ്രഗിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.